നമസ്കാരം. Pathirum Kathirum. അറിഞ്ഞൂട്ടിയാൽ ആനന്ദമൂർത്തി, അറിയാതെയൂട്ടിയാൽ ഉഗ്രമൂർത്തി. ഒരു മനുഷ്യനെ മേലനങ്ങാതെ കൊണ്ടു നടന്നും ആരാധിച്ചും എങ്ങനെ കുഴിമടിയനും മനുഷ്യവിരോധിയുമാക്കാമെന്നതിൻ്റെ തെളിവാണ് നമ്മുടെ സഖാവ് Pinarayi vijayan. ഇതെന്തോ മുഴുത്ത ദിവ്യ സാധനമാണെന്നും ഭൂമി വിണ്ടുപിളർന്ന് ഉണ്ടായതാണെന്നും സ്വർഗത്തിൽ നിന്നും താമരനൂലിൽ കെട്ടിയിറക്കിയതാണെന്നുമൊക്കെ അണികൾ വിശ്വസിക്കുന്നു. അതിൻ്റെ കൂടെയാണ് ഈ മന്ത്രിപ്പടയുടെ സ്തുതിഗീതങ്ങളും കീർത്തനങ്ങളുമെല്ലാം. ദൈവം നൽകിയ വരദാനമാണെന്ന് വാസവൻ പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ഒരു തുറമുഖമെടുത്ത് കയ്യിൽ കൊടുത്തു പിണറായി. വരം നൽകാനും വാളെടുക്കാനും ഈ ഉഗ്രമൂർത്തിക്ക് നിമിഷാർത്ഥം മതി. ഇപ്പോൾ പാശ്ചാത്യ സംഗീതത്തിൻ്റെ അകമ്പടിയോടെ മറ്റൊരു സ്തുതിഗീതം കൂടി ഇറങ്ങിയിട്ടുണ്ട്. കാരണഭൂതനുള്ള പുതുവർഷ സമ്മാനമാണത്. കുതിര, കഴുകൻ, സൂര്യൻ, പുലി, സിംഹം, ചേകവൻ എന്നു വേണ്ട സകല ജീവപ്രാണികളെയും ചേർത്താണ് ഈ വിശേഷണമെല്ലാം. ഇതൊക്കെ സഹിക്കാം. പിണറായി വിജയന് 10 തല ഉണ്ട് പോലും. ഒരു തലയും നാക്കുമുണ്ടായിട്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. 10 തലയ്ക്കും കൂടി കഴുത്ത് ഒന്നല്ലേ ഉള്ളൂ. ഒരു തല 180 ഡിഗ്രി ചരിക്കാൻ ചൈനയിൽ നിന്ന് വന്ന യന്ത്രം വേണം. അപ്പോൾ പിന്നെ 10 തല തിരിക്കാൻ ക്രെയിൻ കൊണ്ടുവരണ്ടേ? ഒരു തലയുടെ ഭാരം താങ്ങി 1.5 അടി കാല് പൊക്കാൻ കഴിയാത്ത മനുഷ്യനെയാണ് രാവണനാക്കിയത് എന്നോർക്കണം. ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിലിറക്കിയിരിക്കുന്ന വീഡിയോയിലാണ് പിണറായി വിജയനെ അജയനും ഫീനിക്സ് പക്ഷിയും ഒക്കെ ആക്കുന്നത്. മണ്ണിൽ മുളച്ച സൂര്യനാണത്രേ ഈ അജയൻ. ഈ മനുഷ്യൻ എന്തുകൊണ്ടാണ് മണ്ണിൽ ചവിട്ടാഞ്ഞതെന്ന് സംശയം ഇതോടെ മാറിക്കിട്ടി. മണ്ണിലാണ് മുളച്ചതെങ്കിലും ആകാശത്താണല്ലോ സൂര്യൻ്റെ വാസം. പാവമാ പി ജയരാജനെ ഭക്തസംഘം ചെഞ്ചോര പൂങ്കതിരെ എന്ന് ഒന്ന് വിളിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. അതോടെ PJ ആർമിയെ പാർട്ടി ഓടിച്ചു വിട്ടു. ഇനി മേലിൽ വ്യക്തിപൂജ നടത്തിയാൽ വിവരമറിയുമെന്ന താക്കീതും പാർട്ടി നൽകി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വ്യക്തിപൂജ പ്രോത്സാഹിപ്പിക്കാറില്ല. എന്നാൽ Pinarayi vijayan ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണെന്ന ന്യായപ്രകാരം എത്ര വേണമെങ്കിലും പുകഴ്ത്തലാകാം. തീയിൽ കുരുത്ത കുതിര, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ എന്നൊക്കെയാണ് ഭജന സംഘത്തിൻ്റെ വാഴ്ത്തെങ്കിലും കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ്റെ ഒരു പ്രസ്താവന ഭീരുവിൻ്റെ നിലയ്ക്ക് സമാനമായി പോയി. മുട്ടൻ വടിയുമായി തങ്ങളുടെ നേരെ ഓടി വരുന്നവരെ ബസ്സിലിരുന്ന് കണ്ടത്രേ. ഞാൻ വരുന്ന വഴിക്ക് കണ്ടു 5-8 ചെറുപ്പക്കാർ പട്ടികയുമായി ഓടി വരുന്നത്. അവർ പട്ടികയുമായി വരുമ്പോൾ കഴുക്കോലുമായി വരുന്ന അങ്ങയുടെ ഗൺമാനുള്ളപ്പോൾ എന്തിനാണ് ഭയം? തീയിൽ കുരുത്ത കുതിരയും കൊടുങ്കാറ്റിനും മീതെ പറക്കുന്ന കഴുകനുമായിട്ടും 4 പട്ടിക കഷണത്തെ ഇങ്ങനെ ഭയക്കാമോ സഖാവേ? ഇത്രയും ഭീതിജനകമായ സമരമുറകൾ താങ്കൾക്ക് നേരെ നടക്കുമ്പോഴും അങ്ങ് എന്തിനാണ് കൊച്ചുമകനെയും കൂട്ടി പുറപ്പെടുന്നത്?
അജയനായ അപ്പൂപ്പന് പിന്നാലെ ഇഷാനും ഹൈഡ്രോളിക് ലിഫ്റ്റ് വഴിയായിരിക്കുമല്ലോ നിലത്തിറങ്ങുന്നത്. വെറുതെ ഭാവി മുഖ്യനെയും മടി പിടിപ്പിക്കരുത്. തേക്കിൻകാട് മൈതാനത്ത് വന്ന Modi എണ്ണി എണ്ണി എത്ര ഉറപ്പാണ് പറഞ്ഞത്. Modi യുടെ ഗ്യാരണ്ടിക്ക് പകരമായി അജയനായ അങ്ങ് പുതുവർഷത്തിൽ കേരള ജനതയ്ക്ക് നൽകുന്ന സമ്മാനം ക്ലിഫ് ഹൗസിലെ പുതിയ ചാണകക്കുഴിയുടെ ഗ്യാരണ്ടി മാത്രമല്ലേ ഉള്ളൂ. വെറുതെ ഒരു വണ്ടിയും പിടിച്ചിറങ്ങുക, ഗീർവാണങ്ങൾ മുഴത്തിന് 300 വെച്ച് കീച്ചുക, വിരുന്ന് സൽക്കാരം നടത്തുക, ചാണകക്കുഴിയിലും ക്ലിഫ് ഹൗസിലെ കുളത്തിലും കുറേ ലക്ഷങ്ങൾ കൂടി പൊടിക്കുക, ശത്രുക്കളെ നിഗ്രഹിക്കുക. ഇതിനപ്പുറം വല്ല ഗ്യാരണ്ടിയും താങ്കൾക്ക് ജനത്തിന് നൽകാനുണ്ടോ ഈ പുതുവർഷത്തിലെങ്കിലും? അങ്ങേക്കായി ഞങ്ങൾ മറ്റൊരു സമ്മാനം കൂടി തരുന്നുണ്ട്. സർവ്വ സൗകര്യമുള്ള ഒരു കാരവൻ. ഒരു പാഷാണം DGP ആയിരുന്ന കാലത്ത് ക്ലിഫ് ഹൗസിൻ്റെ സുരക്ഷ കൂട്ടാനായി ചുറ്റുമതിൽ കെട്ടിപ്പൊക്കി ആകാശത്തോളം എത്തിച്ച കഥയും അറിയാം. അങ്ങനെ നാടിൻ്റെ അജയനു വേണ്ടി മത്സരിച്ചു മത്സരിച്ച് ആഡംബരങ്ങൾ ഒരുക്കി പ്രീതി വാങ്ങിക്കൂട്ടുകയാണ് ഉദ്യോഗസ്ഥ വൃന്ദം. തീയിൽ കുരുത്തതും കൊടുങ്കാറ്റിൽ പറക്കുന്നതും ഒന്നുമല്ലാത്ത ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ തൃശ്ശൂരിൽ കണ്ടു. ഈ മണ്ണിലിറങ്ങി നടക്കാനും ജനങ്ങളെ അടുത്ത് കാണാനും ഒരു പേടിയുമില്ല. പൗരപ്രമുഖർക്കും ഉപജാപത്തിനുമൊപ്പമല്ല, പിച്ചച്ചട്ടിയുമായി തെണ്ടാനിറങ്ങിയ പടുവൃദ്ധയ്ക്കൊപ്പവും വേദിയിലിരിക്കും. നീട്ടിപ്പിടിച്ച ബോംബിൻ്റെയും കുറുവടിയുടെയും വടിവാളിൻ്റെയും ഒന്നും ഗീർവാണങ്ങളില്ല. വേദിയിലെത്താൻ നാട്ടിലെ സകല മതിലും ഇടിക്കേണ്ടതില്ല. കറുത്ത ചട്ടിക്കും ചുരിദാറിനും ഒരു വിലക്കും അവിടെ ഉണ്ടായില്ല. സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും കാലിയാകുന്ന കസേരകളായിരുന്നു നവകേരള സദസ്സിലെ പ്രധാന കാഴ്ചയെങ്കിൽ ഇവിടെ ജനലക്ഷങ്ങൾ ഇളകാതെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം മുക്കാൽ മണിക്കൂറോളം കേട്ടിരുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യർ തൃശ്ശൂരിലെത്തിയത് വാട്സാപ്പ് ഭീഷണിയിലോ കുടുംബശ്രീക്കാരുടെ തൊഴിലുറപ്പിലുമല്ല. അധികാരത്തിൻ്റെ ബലത്തിൽ ഭക്തസംഘങ്ങളുടെ തിരുവാതിരയും വാഴ്ത്തുപാട്ടും കേട്ട് അങ്ങനെ അഭിരമിക്കുന്ന നേതാക്കൾ ഒന്നോർത്താൽ നന്ന്. നടക്കുമ്പോൾ നാടും പടയും, കിടക്കുമ്പോൾ കട്ടിലും പായും. നമസ്കാരം.